ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to our channel. എന്തൊക്കെ എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിരിക്കണില്ലേ? അപ്പോൾ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ രാവിലെ അതാ ഞങ്ങൾ പുട്ടാണ് ഇട്ടാ ഉണ്ടാക്കുന്നത്. പുട്ടും പിന്നെ കുറച്ച് ഇറച്ചിക്കറി ബാക്കി ഇരിക്കുന്നുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. അപ്പോൾ അത് ചൂടാക്കാമെന്ന് കരുതി. ഇന്നലെ നൈറ്റ് ഉണ്ടാക്കിയ കറിയാണ് കേട്ടോ. അപ്പോൾ പിന്നെ അതന്നെ മതിയല്ലോ എന്ന് കരുതി. അധികം പുട്ടുണ്ടാക്കണ ദിവസം പഴമൊക്കെയാണ് ആക്കാറ്. പിന്നെ ഞാനിത് ഇക്കാക്ക് ഒരു ഗ്ലാസ് ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ ചായ കുടിക്കൂല കേട്ടോ, ചായ കുടിക്കുന്നത് ഇഷ്ടമല്ല. അപ്പോൾ എനിക്ക് ഞാനൊരു ലേശം കറി മാത്രം എടുക്കുന്നുള്ളൂ കേട്ടോ. ഇത് ഇക്കാക്കാണ്. ഇക്കാക്ക് ആദ്യം അങ്ങോട്ട് കൊടുക്കും, കാരണം ഇക്ക ഷോപ്പിൽ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. പിന്നെ ഞാനിത് എനിക്കുള്ള പുട്ടുണ്ടാക്കിയിട്ടുണ്ട്. ആദ്യമൊന്നും എനിക്ക് പുട്ടിൽ തേങ്ങ ഇഷ്ടമല്ലായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പോഴതിനെ എനിക്ക് പുട്ടിൽ തേങ്ങ ഇട്ടിട്ടൊരിഷ്ടം. ഇപ്പോൾ എനിക്ക് ഇറച്ചിയൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് കറി മാത്രം. കാരണം എനിക്ക് ചിലപ്പോഴങ്ങനെ ഇറച്ചിയൊന്നും കഴിക്കാൻ തോന്നില്ല. ഇപ്പോൾ ബിരിയാണി എനിക്ക് തീരെ ഇഷ്ടമല്ല കേട്ടോ. ബിരിയാണി എന്നൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഛർദ്ദിക്കാൻ വരും. ആദ്യം ഇഷ്ടമുണ്ടായിരുന്നു, ഒന്നും ഇപ്പോൾ ഇഷ്ടമില്ല കേട്ടോ അങ്ങനെ കഴിക്കണേ. പിന്നൊക്കെ കുറച്ച് മെഡിസിൻ കഴിക്കാണ്ട്, നമ്മളെ പ്രഗ്നൻസി റിലേറ്റഡ് ആയിട്ടുള്ള മെഡിസിൻ മാത്രമാണ് കേട്ടോ ഞാനിപ്പോൾ കഴിക്കുന്നത്, വേറെ മെഡിസിൻ ഒന്നുമില്ല. ചിലരൊക്കെ എന്നോട് ഡൗട്ട് വയ്ക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കുറച്ച് മൾട്ടി വൈറ്റമിൻസ്, പ്രഗ്നൻസി സപ്പോർട്ട് ചെയ്യാനുള്ള മെഡിസിന്, പിന്നെ ബ്ലോട്ടിങ്ങിനുള്ള മെഡിസിൻ, അങ്ങനെയൊക്കെയാണ്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാനിതാ ഉറങ്ങാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ കുറച്ച് നേരമൊക്കെ ഒന്ന് ഉറങ്ങി എണീറ്റതിന് ശേഷം പിന്നെ ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി ഇങ്ങ് വന്നിട്ടുള്ളതാണ്. അപ്പോൾ നൈറ്റ് ഉറക്കം കുറവാണ് കേട്ടോ, കാരണം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെരിഞ്ഞ് കിടക്കുമ്പോഴൊക്കെ എണീക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഉറക്കം ഇങ്ങനെ അങ്ങ് ഉറങ്ങി തീർക്കും കേട്ടോ. ഇപ്പോൾ ഏതായാലും ഞാൻ ബീറ്റ്റൂട്ട് ഉപ്പേരി ഉണ്ടാക്കുന്നതാണ്. കറി ഇക്ക വന്നിട്ട് ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്കിപ്പോൾ കറി ഉണ്ടാക്കാനൊക്കെ ഒരു അറപ്പിട്ടാ, കറി കൂട്ടാനും ഒരു ഇത് ഇല്ല, ഇഷ്ടമില്ല. അപ്പോൾ ഉപ്പേരി ഇഷ്ടം തോന്നുന്നുണ്ട്, ബീറ്റ്റൂട്ട് ഉപ്പേരി. അപ്പോൾ അത് ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട് ഞാൻ അതൊക്കെ ഒന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. നല്ല ചെറുതാക്കി അരിഞ്ഞിട്ട് ഉപ്പേരി വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ ബീറ്റ്റൂട്ട്. എനിക്ക് ആദ്യമൊന്നും തീരെ ഇഷ്ടമില്ലാത്ത സംഭവമായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇങ്ങനെ അരിഞ്ഞ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്.
അപ്പോൾ ഉപ്പേരിയിലേക്ക് ഞാൻ കുറച്ച് ചമ്മന്തി അരച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എനിക്ക് ഈ ഉപ്പേരികളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരുവിധം ഉപ്പേരിയിലൊക്കെ ഞാൻ ചമ്മന്തി ഇട്ട് കൊടുക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ആ ഒരു ടേസ്റ്റ്, ഇക്കാക്കും ഇഷ്ടമാണ്. അപ്പോൾ അതിൽ കുറേ ചെറിയുള്ളിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ബീട്രൂട്ടൊക്കെ നല്ലോണം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. നല്ലോണം വേവിക്കും വേണം കേട്ടോ. ആ പച്ചച്ചോയ ഉണ്ടെങ്കിൽ എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നല്ലോണം വേവിച്ചിട്ട് ഇങ്ങനെ കുറച്ച് തോനെ ചമ്മന്തിയൊക്കെ അരച്ചിട്ട് ഒന്നുകൂടെ തേങ്ങയൊക്കെ നല്ലോണം അങ്ങ് വെന്ത് വന്നാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാണ്, അത് മാത്രം മതി കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഏതായാലും കുറച്ച് വേപ്പിലേക്കൂടെയൊക്കെ വെച്ച് കൊടുത്തിട്ട് ഇനി കുറച്ച് നേരം കൂടെ ഒന്ന് വേവിക്കും. അതിനുശേഷം ഞാൻ ആ പാത്രത്തിൽ നിന്ന് മാറ്റിയിട്ട് നമ്മൾ ചോറ്റുപാത്രം ഉണ്ടല്ലോ അതിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏതായാലും നിങ്ങൾ ഇഷ്ടമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിയാൽ മതി കേട്ടോ, നല്ല ടേസ്റ്റാണ്. പിന്നെ കുറച്ച് പച്ചമുളകൊന്ന് കഴുകിയിട്ട് ഞാനൊന്നിങ്ങനെ വെള്ളം പോകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ സ്റ്റൗ ജസ്റ്റ് ഒന്ന് അങ്ങ് ക്ലീൻ ആക്കുകയാണ്. കാരണം സ്റ്റൗ ക്ലീൻ ആക്കിയില്ല എന്നുണ്ടെങ്കിലും ഇൻഫെക്ഷൻ വരാൻ വേണ്ടി ചാൻസ് കൂടുതലാണ്. അപ്പോൾ എന്നോട് കുറേ പേര് ചോദിക്കുന്നുണ്ട് നാട്ടിൽ പോയിക്കൂടെ, നാട്ടിൽ പോയി റെസ്റ്റ് എടുത്തൂടെ എന്നൊക്കെ. എനിക്ക് റെസ്റ്റിനേക്കാളും കൂടുതൽ മനസ്സമാധാനമാണ് നമുക്ക് വേണ്ടത്. അതെനിക്ക് എൻ്റെ ഇക്കാൻ്റെ കൂടെ നിൽക്കുമ്പോഴാണ്. കാരണം എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടാണ് കേട്ടോ എനിക്ക് ക്യാൻസർ വന്നത്. കല്യാണം കഴിഞ്ഞ് 4 മാസം എങ്ങാനായപ്പോഴാണ് അറിഞ്ഞത്. ആ ഒരു സമയം തൊട്ട് എൻ്റെ എല്ലാ കാര്യത്തിനും എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ളതും സ്നേഹിച്ചിട്ടുള്ളതും എന്നെ മനസ്സിലാക്കിയിട്ടുള്ളതും ഇന്നൊരു വാക്കുകൊണ്ട് പോലും മാഷാ അല്ലാ അൽഹംദുലില്ലാ വേദനിപ്പിക്കാതിരുന്നിട്ടുള്ള ഒരാളാണ് എൻ്റെ ഇക്ക. അപ്പോൾ എനിക്ക് ഇക്കാൻ്റെ കൂടെ നിൽക്കണ ആ ഒരു ഇത് എനിക്ക് വേറെ എവിടെ നിന്നാലും കിട്ടൂല. പിന്നെ എൻ്റെ റെസ്റ്റ് 3 മാസമായിരുന്നു കേട്ടോ. ആ റെസ്റ്റൊക്കെ എനിക്ക് എൻ്റെ ഇക്ക എന്നെ നല്ലോണം സപ്പോർട്ട് ചെയ്തിട്ട് അതൊക്കെ ഞങ്ങൾ അൽഹംദുലില്ലാ തരണം ചെയ്തിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ ഞങ്ങൾക്കുള്ള കുക്കിങ്ങും കാര്യങ്ങളൊക്കെ അല്ലേ, അതൊക്കെ എന്നോട് കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് ഡോക്ടർ. ഹെവി ആയിട്ടുള്ളൊന്നും വെയിറ്റ് പൊക്കുക അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഞാൻ മതി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ എന്താണ് പിന്നെ പറഞ്ഞിട്ടുള്ളത് ഇൻഫെക്ഷനാണ് എന്നോട് മെയിനായിട്ട് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. കാരണം ഇൻഫെക്ഷൻ വരാണ്ട് സൂക്ഷിക്കണം എന്നാണ്. ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ബ്ലഡ് ക്യാൻസർ ആണല്ലോ, അപ്പോൾ ബ്ലഡിൽ കൗണ്ടൊക്കെ കൂടിയിട്ടുണ്ടെങ്കിൽ മൊത്തം പ്രശ്നമാവും. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കാര്യം മാത്രമാണ് ഡോക്ടേഴ്സ് ശ്രദ്ധിക്കാൻ വേണ്ടി, കൂടുതലായിട്ടും ശ്രദ്ധിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുള്ളത്. അപ്പം ബാക്കി അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോകുന്നുണ്ട്. എല്ലാം പഠിച്ചോൻ്റെ കയ്യിലാണ്. പഠിച്ചോനെല്ലാം റാഹത്താക്കി തരട്ടെ. നമുക്ക് കുറേ സ്വപ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എല്ലാതും പഠിച്ചോൻ, എല്ലാവരുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും കാര്യങ്ങളൊക്കെ പഠിച്ചോൻ റാഹത്തിലാക്കി തരട്ടെ എന്നാണ് എപ്പോഴും പ്രാർത്ഥിക്കുന്നത്. അപ്പം ഞാൻ കുറച്ച് ചോറ് ഉപ്പേരി മാത്രമായിട്ടാണ് കഴിച്ചത്, വേറെ ഒന്നും കൂട്ടാൻ തോന്നിയില്ല കേട്ടാ. വേറെ മീൻ പൊരിച്ചതും എല്ലേതും ഇരിക്കുന്നുണ്ട് കറി, പക്ഷെ ഒന്നും കൂട്ടാൻ തോന്നിയില്ല. ഞാനത് മാത്രമാക്കിയിട്ട് കഴിച്ച്. അതിനുശേഷം പിന്നെ ഇതാ എനിക്ക് ഉച്ചക്ക് മെഡിസിൻ ഉണ്ട്, 3 നേരം മെഡിസിൻ ഉണ്ട് കേട്ടോ. അതായത് നമുക്ക് മോർണിംഗിൽ മൾട്ടി വൈറ്റമിൻസ്, പിന്നെ പ്രഗ്നൻസി സപ്പോർട്ട് ചെയ്യണ ഒരു മെഡിസിൻ അങ്ങനെയാണ്. പിന്നെ ഉച്ചക്ക് വൈറ്റമിൻ ഡി, അതേപോലെ വേറൊരു വൈറ്റമിനും കൂടെ ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ നൈറ്റിൽ പിന്നെന്താ മെഡിസിൻ, ഒമേഗ 3, പിന്നെ പ്രഗ്നൻസി സപ്പോർട്ട് ചെയ്യാൻ പ്രൊജസ്ട്രോൺ ഹോർമോൺ ഉണ്ടല്ലോ അതും കൂടെ ആണ് തന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ അതായത് 3 കവറിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ മെഡിസിന്. രാവിലേക്ക് ഒരു കവറിൽ, ഉച്ചക്കൊരു കവറിൽ, രാത്രിക്കൊരു കവറിൽ. ബോക്സ് ഉണ്ടെങ്കിൽ ബോക്സിലിട്ട് വെക്കാം, പക്ഷെ കുറേ ഉള്ളതുകൊണ്ട് ഞാൻ കരുതി കവറിൽ തന്നെ അങ്ങ് ഇട്ട് വെക്കാം, വേറെ വേറെ ആക്കി വെക്കണ്ടല്ലോ എന്ന്. അപ്പോൾ അങ്ങനത്തെ മെഡിസിൻസൊക്കെയാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. കുറേ പേര് എന്നോട് ഇഞ്ചക്ഷൻസ് ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ മാഷാ അല്ലാ ഇഞ്ചക്ഷൻസ് ഒന്നും എനിക്ക് ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു എനിക്ക് അറിഞ്ഞ സമയത്തൊക്കെ ഇഞ്ചക്ഷൻസൊക്കെ വേണ്ടി വരുമെന്ന് ഞാൻ അങ്ങോട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഡോക്ടേഴ്സിനോട്, പേടിയോണ്ട് അങ്ങനെയൊക്കെ. അപ്പോൾ ഏതായാലും അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇനി ഞാനൊന്ന് കിടക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഇക്ക ഷോപ്പിൽ പോയിട്ടുണ്ട് കേട്ടാ, വന്ന് പോയിട്ടുണ്ട്. ഞാൻ പിന്നെ ഇക്കാനെ എപ്പോഴും അങ്ങനെ വീഡിയോ ഷൂട്ട് ചെയ്യാറില്ല, എപ്പോഴേലൊക്കെ എടുക്കുള്ളൂ. അപ്പോൾ എന്താ ഞാൻ അത് ഒന്ന് ഉറങ്ങി എണീറ്റ് കഴിഞ്ഞതിന് ശേഷം 2 പ്ലംസ് കഴിക്കാൻ വേണ്ടി കൊതിയായിട്ട് കഴിച്ചു. പിന്നെ എന്താ അറിയില്ല, പെട്ടെന്ന് ഉള്ളിവട തിന്നാൻ പൂതിയായിട്ടാ. അപ്പോൾ ഞാൻ കുറച്ച് ഉള്ളിവട ഉണ്ടാക്കി തന്നു. പിന്നെ ഇക്ക മഗ്‌രിബ് നിസ്കരിച്ച് വന്ന് പോയിട്ടുണ്ട്. പിന്നെ ഞാൻ നിസ്കരിച്ച് വന്ന് ഖുർആനൊക്കെ ഓതുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ കാര്യങ്ങൾ. പിന്നെ കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എത്ര മാസമായി എന്നുള്ളത്. എനിക്ക് രണ്ടാഴ്ച കൂടി കഴിഞ്ഞാൽ ഇൻഷാ അല്ലാ 5 മാസമാവും. ഇപ്പം 4-ാം മാസത്തിലാണ്. അപ്പോൾ എന്താ പറയുക, പിന്നെ എനിക്ക് തോന്നുന്നു മാഷാ അല്ലാ കഴിഞ്ഞ വീഡിയോയിൽ എൻ്റെ വയറ് ചെറുതായിട്ട് കാണുന്നുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് തോന്നുന്നുണ്ട് ഇരട്ട കുട്ടികളാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. മാഷാ അല്ലാ ഇരട്ട കുട്ടികളൊന്നുമല്ല കേട്ടോ. ചില സമയത്ത് നമുക്കിങ്ങനെ പ്രഗ്നൻസിയിൽ വയറ് നന്നായിട്ട് ബ്ലോട്ട് ചെയ്യും. പിന്നെ പ്രത്യേകിച്ച് എൻ്റേത് ഫസ്റ്റ് പ്രഗ്നൻസി അല്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ വയറ് പെട്ടെന്ന് തന്നെ അങ്ങനെ കാണുന്നതാണ്. എൻ്റെ ഫസ്റ്റ് പ്രഗ്നൻസിയിൽ എനിക്ക് വയറേ ഉണ്ടായിരുന്നില്ല. എന്നിട്ട് ആൾക്കാർ എന്നെ ഇങ്ങനെ പേടിപ്പിക്കുമായിരുന്നു. ഒന്നാമത് നമുക്ക് അസുഖവും കാര്യങ്ങളും എന്തൊക്കെയോ ഒരു ആലായിരുന്നു, അതിൻ്റെ കൂട്ടത്തിൽ ആൾക്കാരിങ്ങനെ പേടിപ്പിക്കുമായിരുന്നു കേട്ടോ. വയറിൻ്റെ പറഞ്ഞിട്ട് എന്തൊരു ടെൻഷനായിരുന്നു, ഓ എൻ്റെ കുട്ടി ഓക്കെ ആവില്ലേ ഓക്കെ ആവില്ലേ എന്നൊക്കെയുള്ള അങ്ങനത്തെ ഓരോ ടെൻഷനുകളായിരുന്നു. അപ്പോൾ ഏതായാലും അൽഹംദുലില്ലാ അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല ഇപ്പോൾ. പിന്നെ ഞാൻ നൈറ്റിൽ കുറച്ച് സ്ട്രോബെറി കഴിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ കഴിക്കുമ്പോൾ നല്ലോണം വൃത്തിയാക്കിയിട്ട് കഴിക്കണം കേട്ടോ. അങ്ങനത്തൊക്കെ നമ്മൾ വിചാരിക്കും നല്ല ക്ലീനാണെന്നൊക്കെ, പക്ഷേ നല്ല പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ കഴിച്ച് പിന്നെ ഇക്ക എനിക്ക് പേഴ്സണലായിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇക്കാക്ക് ചിലപ്പോൾ പറഞ്ഞു കൊടുത്താൽ മനസ്സിലാവില്ല, ഞാനും വരാമെന്ന് കരുതിയിട്ട് ഞാനും വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇക്കാനോട്. അപ്പോൾ ഈ സമയത്ത് ഷോപ്പിലൊന്നും ആളുണ്ടാവില്ല കേട്ടോ. അപ്പോൾ 12 മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വല്ലാണ്ട് തിരക്കുണ്ടാവില്ല. അപ്പോൾ ആ ഒരു സമയം കണക്കാക്കിയിട്ട് അങ്ങനെ അങ്ങ് പോകുന്നുണ്ടായിരുന്നേന്ന് കേട്ടോ. അപ്പോൾ കാറിൽ ഇരിക്കുന്നതും എണീക്കുന്നതൊക്കെ ഒരു ചടങ്ങാണ്. ഞാൻ കുറേ ആയിക്കണം കേട്ടോ ഹോസ്പിറ്റലിൽ പോകാനല്ലാണ്ട് ഞാനങ്ങനെ പുറത്തിറങ്ങാറുണ്ടായിരുന്നില്ല.
അപ്പോൾ നല്ല ഹ്യൂമിഡിറ്റി ഉണ്ടായിരുന്നു കേട്ടോ ഞങ്ങൾ ഇറങ്ങിയപ്പോൾ. അപ്പോൾ ഇക്ക അങ്ങനെ പറയുമായിരുന്നു, ഇടയ്ക്കൊന്ന് മഴ പൊടിയും എന്നിട്ട് പിന്നെ ഹ്യൂമിഡിറ്റി ആവും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ കാറിൻ്റെ അവിടെ കണ്ടില്ല നിങ്ങൾ മഴ പൊടിഞ്ഞിട്ട് നിൽക്കുന്ന ആ ഒരു ഇതാണ് കേട്ടോ. ഇക്ക മോർണിംഗ് കാറ് കഴുകി കൊണ്ടുവന്നിട്ട് കേട്ടാ, എന്നിട്ടടിച്ച പൊടിക്കാറ്റും ചാറ്റൽ മഴയാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ഏതായാലും ഞങ്ങളിപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ ഷോപ്പ് ഒരു 12:30 12:45 വരെയൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ അത് കണക്കാക്കിയിട്ട് ഞങ്ങളിങ്ങനെ ഇങ്ങ് വന്നിട്ടുണ്ടായിരുന്നതാണ്. ഇക്ക വന്നപ്പോൾ തന്നെ 12:15 ആയിട്ടുണ്ട്. ഇക്ക ഷോപ്പ് ക്ലോസ് ചെയ്യാൻ 12 മണിയൊക്കെ ആവും കേട്ടോ. ചിലപ്പോൾ ഒരു 12:15 ആവും. അപ്പോൾ ഏതായാലും എനിക്കൊരു ചെരുപ്പ് വാങ്ങിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു നമുക്ക് വീട്ടിനുള്ളിൽ യൂസ് ചെയ്യാൻ. കാരണം ഇപ്പോൾ വീടൊക്കെ തുടക്കൽ കുറവാണ്. ഇക്കാൻ്റെ പണിയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇക്കയാണ് ക്ലീനാക്കലും തുടക്കലും ബാത്റൂം കഴുകലും എല്ലാം തൊട്ടാ. എനിക്കിപ്പോൾ മാഷാ അല്ലാ നല്ല സുഖമാണ്. അപ്പോൾ എന്നും ഇക്കാക്ക് ഒഴിവില്ലാത്തതുകൊണ്ട് എന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ കിച്ചണിലൊക്കെ ഇങ്ങനെ ചെരുപ്പ് യൂസ് ചെയ്യണതാണ് നല്ലതെന്ന് തോന്നിയിട്ട് ഞാനങ്ങനെ ചെരുപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഏതായാലും എന്താ ഞങ്ങളെ ഷോപ്പിങ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ എന്താ ഹ്യൂമിഡിറ്റി ഞാൻ പറഞ്ഞല്ലോ, ഭയങ്കര ഹ്യൂമിഡിറ്റി ഇട്ടാ. ഞാൻ പറയാം ഇക്കാനോട് ചിലപ്പോൾ കാലാവസ്ഥ നമുക്ക് ഇനി തണുപ്പിലേക്കാവാൻ വേണ്ടിയിട്ടും ഇങ്ങനെ അങ്ങോട്ട് ആവലുണ്ട്. അപ്പോൾ വേഗം ഒന്ന് തണുപ്പിലേക്കായാൽ കുറേയൊക്കെ ഒരു ആശ്വാസം ഉണ്ടാവും. എന്നിട്ട് തന്നെ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരാഴ്ചയൊക്കെ ആയിട്ട് അൽഹംദുലില്ലാ കുറച്ചൊക്കെ ഒരു തണുപ്പിലേക്കായിട്ടുണ്ടെന്നുള്ളത്. പിന്നെ വരുന്ന വഴിയിൽ ഞങ്ങൾക്ക് കുറച്ച് ഇളനീർ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് മാർക്കറ്റിൽ പോവുകയാണ്. അപ്പോൾ ഇളനീർ കുടിച്ചാൽ എനിക്കൊരു ആശ്വാസമാണ് കേട്ടോ, ഒരു ക്ഷീണത്തിനൊക്കെ ഒരു ആശ്വാസമാണ്. എൻ്റെ ഫസ്റ്റ് പ്രഗ്നൻസിയിൽ എൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ ഫുൾ ഇളനീരാവും കേട്ടോ. ഇളനീർ കുറേ ഇട്ടേക്കും, എന്നിട്ട് ഉമ്മ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തരുമായിരുന്നു, ചിലപ്പോൾ ജ്യൂസ് അടിച്ചിട്ടൊക്കെ തരും. അപ്പോൾ ഇവിടെ നമുക്കങ്ങനെ വെള്ളം മാത്രമേ ഉണ്ടാവുള്ളൂ, ആ മറ്റേ ഇതുണ്ടാവില്ല, തേങ്ങ ഉണ്ടാവില്ല, ഇളനീരിൻ്റെ അത് ഉണ്ടാവില്ല കേട്ടോ. വെള്ളം മാത്രം കുടിക്കാൻ പറ്റും, കരിക്കാണ് കിട്ടുക. എന്നാലും വേണ്ടിയില്ല, അത് കുടിച്ചാൽ അൽഹംദുലില്ലാ ഒരു ആശ്വാസമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പണിയാണ് കേട്ടോ. ഹ്യൂമിഡിറ്റി വന്നിട്ട് പിന്നെ ഇങ്ങനെ വെള്ളം പോലെ വന്നപ്പോൾ ഞാൻ അതിന് വരച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നേന്. പിന്നെ എന്താ, അപ്പോൾ ഏതായാലും ഇന്നത്തെ വിശേഷങ്ങൾ ഇപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അൽഹംദുലില്ലാ ഞാൻ സുഖമായിട്ടിരിക്കുന്നുണ്ട്. നിങ്ങൾ തരുന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും പ്രാർത്ഥനയ്ക്കൊക്കെ ഒരുപാട് സന്തോഷം. എൻ്റെ പ്രാർത്ഥനയിൽ ഞാൻ നിങ്ങളെല്ലാവരും ഉൾപ്പെടുത്തുന്നുണ്ട്. എനിക്ക് നിങ്ങൾ ആരാന്ന് പോലും കുറേ എത്രയോ മാഷാ അല്ലാ എത്രയോ ആൾക്കാരുണ്ട് അറിയില്ല. അപ്പോൾ എല്ലാവർക്കും നല്ല വരട്ടെ. അപ്പം ഇനി ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാട്ടെ. അതുവരെ എല്ലാവർക്കും ടേക്ക് കെയർ ആൻഡ് ബൈ.